എല്ലാവർക്കും നമസ്കാരം. ഇതൊരു ആറേക്കർ ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലമാണ്. ആറേക്കർ ഇരുപത്തിമൂന്ന് സെൻറ്റിനും പട്ടയം. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇടുക്കി ജില്ലയിലെ ചുരുളിയിലാണ്. ചുരുളി സിറ്റിയിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. സ്ഥലം ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. ഏകദേശം മുന്നൂറ് മീറ്ററോളം ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഈ സ്ഥലത്ത് മൂന്ന് ബെഡ്റൂമും മറ്റെല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു വാർക്ക വീടാണുള്ളത്. ഇവിടുത്തെ വെള്ള സൗകര്യം കുളമാണ്. ഇവിടുത്തെ മുഖ്യ ആദായം കൊക്കോയാണ്. കൊക്കോ ആഴ്ചയിൽ ഇരുന്നൂറ് കിലോ കിട്ടുന്നുണ്ട്. ഈ സ്ഥലം റിസോർട്ട് ഹോം സ്റ്റേ ചെയ്യുന്നതിന് വളരെ അനുയോജ്യമാണ്. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. ഈ സ്ഥലത്ത് ഒരു മൊട്ടക്കുന്നുള്ളതാണ്. കൂടാതെ എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമാണ്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില വൺ സി ആർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.